ഹായ് ഫ്രണ്ട്സ്, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നല്ല അടിപൊളി പെറ്റ്സുകൾ പപ്പീസുകളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിനൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരു 20 to 30 40 സെക്കൻഡൊക്കെ ഉള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. ഇതേപോലെ നല്ല വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പ്ലേസ് കാര്യങ്ങൾ മെസ്സേജ് അയക്കാൻ മറക്കരുത്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പ് പെറ്റ്സിന്റെയും അതേപോലെ ആട് പശു അങ്ങനത്തെയും രണ്ട് Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്കും യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് സെയിലായിട്ട് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ 1 മൂവാറ്റുപുഴയുടെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് ബെൽജിയം മലിനോയ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. വിത്ത് KCI certified puppies വെറും 19,000 രൂപയാണ് വരുന്നുള്ളൂ. നല്ല റേറ്റ് കുറവാണ് ബെൽജിയം മലിനോയ്സിന്റെ പപ്പീസുകൾ നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 2 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 3 മാസം പ്രായമുള്ള നല്ല അടിപൊളി രണ്ട് ഫീമെയിൽ പപ്പീസ്. അത് നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. ഫാദറിനും മദറിനും വീഡിയോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു പപ്പിയുടെ വില വരുന്നത് വെറും 6,000 രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിക്കുന്നുള്ളൂ. അപ്പൊ ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്. നല്ല കളറും അതേപോലെ നല്ല ഹെവി സൈസ് ഫാദർ. ഇത് വന്നിരിക്കുന്ന മദർ. 6,000 രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിക്കുന്നുള്ളൂ. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. സീരിയൽ നമ്പർ 3 പാലക്കാട് ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ചിപ്പിപ്പാറയുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. 6 പപ്പീസ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 3 മെയിൽ പപ്പിയും 3 ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പേരൻസിന്റെ ഫോട്ടോ നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 80 ദിവസം പ്രായമായിട്ടുള്ള പപ്പീസാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളും ഉണ്ടാവില്ല, ഡയറക്റ്റ് നിന്ന് എടുക്കേണ്ടി വരും. വെറും 7,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. അപ്പോൾ ചിപ്പിപ്പാറയുടെ പപ്പീസൊക്കെ നല്ല വിലക്കുറവിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 4 പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 3 മിനി പിന്നാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1 വയസ്സ് പ്രായം കഴിഞ്ഞത്. അപ്പോൾ അതിൽ ടാൻ കളറിൽ ഒരു മെയിലും ഒരു ഫീമെയിലും അതേപോലെ ബ്ലാക്ക് ആൻഡ് ടാനിൽ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ടാൻ കളറിന് പേപ്പർ ഉള്ളതാണ്, മെയിലും ഫീമെയിലും പേപ്പർ ഉള്ളതാണ്. അപ്പോൾ ഇതിന്റെ വില, ഒരെണ്ണത്തിന്റെ വില 7,000 രൂപയാണ് ഒരെണ്ണത്തിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. മെയിലിന് വിത്ത് KCI 7,000 രൂപ, ഫീമെയിൽ വിത്ത് KCI 7,000 രൂപ.
അതേപോലെ ബ്ലാക്ക് കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആൻഡ് ടാൻ കളറിന് KCI certified ഇല്ല, ഫീമെയിലാണ്. അതിന് 6000 രൂപയാണ് വില വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡോഗ്സും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിക്കും മറ്റു ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. ഇതാണ് ബ്ലാക്ക് ആൻഡ് ടാൻ വരുന്ന ഫീമെയിൽ. ഇതിന്റെ വില 6000 രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ മിനിയേച്ചർ പിഞ്ചറിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 4 പാലക്കാട് എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത് രണ്ടും വിത്ത് KCI certified ഡോഗ്സാണ് വന്നിരിക്കുന്നത്. മിനിപ്പിന്നിന്റെ ബ്ലാക്ക് കളർ വിത്തൗട്ട് KCI ആണ് വന്നിരിക്കുന്നത് ഫീമെയിൽ. സീരിയൽ നമ്പർ 5 തിരുവനന്തപുരം കിളിമാനൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ലാബ് സാപ്സും പോമറേനിയൻ സ്പിറ്റ്സും ക്രോസ് ആയിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡ് പപ്പിയാണ് വന്നിരിക്കുന്നത്. Lapsapso and Pomeranian Spitz cross ആയിട്ടുള്ള പപ്പി 4 മാസമായതാണ്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 5 വിളിക്കാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 6 വയനാട് ജില്ലയിൽ മാനന്തവാടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല ഹെവി സൈസ് ലോങ് കോട്ടിന്റെ മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പേരൻസിന്റെ ഫോട്ടോസ് രണ്ടും ഫസ്റ്റ് ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അർജന്റ് സെയിലാണ്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 18,000 രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഹെവി സൈസ് പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫുൾ വാക്സിനേഷനൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയാണ്, ലോങ് കോട്ടാണ് വന്നിരിക്കുന്നത്. പേരൻസിന്റെ ഫോട്ടോസ് നമ്മൾ ഫസ്റ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ലോങ് കോട്ടിന്റെ മെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. Serial number 6. Serial number 7 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അമേരിക്കൻ പുള്ളിയുടെ പോക്കറ്റ് സൈസ് പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഹെവി ക്വാളിറ്റി ഉള്ള അമേരിക്കൻ പുള്ളിയുടെ പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്റ്റേറ്റ് മെയിൽ പപ്പി ഉണ്ട്. അപ്പോൾ പേരൻസിന്റെ ഫോട്ടോസ് നമ്മൾ വീഡിയോസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പോക്കറ്റ് സൈസ് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള അമേരിക്കൻ പുള്ളിയുടെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മെയിൽ പപ്പിക്ക് 25,000 രൂപയും അതേപോലെ ഇത് ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില വന്നിരിക്കുന്നത് 15,000 രൂപയാണ്. ഈ അമേരിക്കൻ പുള്ളിയുടെ ഫീമെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത് 15,000 രൂപ.
അതേപോലെ ഇത് വന്നിരിക്കുന്നത് അമേരിക്കൻ ബുള്ളിയുടെ ഒരു സ്റ്റഡ് മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പോക്കറ്റ് സൈസ് 25,000 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പപ്പി. സീരിയൽ നമ്പർ 8, കോതമംഗലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഗോൾഡൻ റിട്രീവറിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 85 ദിവസം പ്രായമായിട്ടുള്ളത്. ഇതാണ് വന്നിരിക്കുന്നത് ഫാദർ. അതുപോലെ മദറിന്റെ ഫോട്ടോ നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള KCI certified golden റിട്രീവറിന്റെ ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാനാണ്. 16,000 രൂപയാണ് ഇതിന്റെ ഈ പപ്പിയുടെ വില വരുന്നത്, ഫീമെയിൽ പപ്പി. അതേപോലെ 3 വാക്സിനേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. KCI certified puppy. Transportation കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ KCI certified golden റിട്രീവറിന്റെ ഫീമെയിൽ പപ്പി നല്ലത് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 9, തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചധികം പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കാം. ബീഗിളിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 9,500 രൂപയാണ് ഈ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. Beagle female puppy. German ഷിപ്പേഡിന്റെ long കോട്ടിന്റെ female പപ്പീസാണ് വന്നിരിക്കുന്നത്. 8,500 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിട്ടുള്ളൂ. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡ് ലോങ് കോട്ടിന്റെ ഫീമെയിൽ പപ്പീസ് റേറ്റ് കുറവിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. റോട്ട് വീലറിന്റെ ഫീമെയിൽ പപ്പീസ് 10,500 രൂപയാണ് ഈ പപ്പിയുടെ വില വന്നിട്ടുള്ളൂ. രണ്ട് ഫീമെയിൽ പപ്പീസാണ് നമുക്ക് ഇവിടെ കൊടുക്കാനായിട്ടുള്ളത്. തിരുവനന്തപുരം തന്നെയാണ്, സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. അടുത്തത് അവിടെ തന്നെ പഗ്ഗിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിനാണ് പഗ്ഗിന്റെ പപ്പീസ് വന്നിരിക്കുന്നത്. വെറും 5,500 ഒരു പപ്പിയുടെ വില വരുന്നുള്ളത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ നല്ല റേറ്റ് കുറവിന് പഗ്ഗിന്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡാഷ് ഹണ്ടിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 3,500 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. സെയിം ബ്രീഡറിന് തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഈ പപ്പീസ് എല്ലാതും അവൈലബിൾ ആണ്. ഷിറ്റ്സിന്റെ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 10,000 രൂപയാണ് ഷിറ്റ്സിന്റെ മെയിൽ പപ്പീസിന്റെ റേറ്റ് വരുന്നുള്ളൂ. രണ്ട് മെയിൽ പപ്പീസാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്.
അപ്പൊ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഒരുപാട് പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഗ്രേഡേന്റെ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു മെയിൽ പപ്പിയാണ്. 14,000 രൂപയാണ് ഈ പപ്പിയുടെ വില വരുന്നുള്ളൂ. അപ്പൊ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് പപ്പീസുകളൊക്കെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർ ബ്രീഡേഴ്സിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സീരിയൽ നമ്പർ നോക്കിയിട്ട്. അതേപോലെ നിങ്ങളിൽ സെയിൽ ചെയ്യാനുള്ള പെറ്റ്സിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഈ Whatsapp നമ്പറിലേക്ക് വീഡിയോസ് അയച്ചു തരാൻ മറക്കരുത്. Thanks for watching.